ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ സാമ്പത്തിക വിധി രൂപപ്പെടുത്തുന്ന യാത്രയിൽ സ്വയം പര്യാപ്ത ഇന്ത്യയും സ്വദേശിയും മാർഗനിർദ്ദേശ തത്വങ്ങളാണെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു. 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. സൈനിക ശക്തിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ദൃശ്യവിരുന്നൊരുക്കുന്ന കർത്തവ്യ പഥിൽ രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിക്കും. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നും വി എസ് അച്യുതാനന്ദനും കെ ടി തോമസിനും പി നാരായണനും പത്മവിഭൂഷൺ, മമ്മൂട്ടിക്കും വെള്ളാപ്പള്ളി നടേശനും പത്മഭൂഷൺ, എ ഇ മുത്തുനായകം, വിമല മേനോൻ, കൊല്ലക്കയിൽ ജി ദേവകിയമ്മ എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. ഇന്ത്യക്കെതിരായ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ന്യൂസിലൻഡിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. രാജ്യത്തിന്റെ സാമ്പത്തിക വിധി രൂപപ്പെടുത്തുന്ന യാത്രയിൽ സ്വയം പര്യാപ്ത ഇന്ത്യയും സ്വദേശിയും മാർഗനിർദ്ദേശ തത്വങ്ങളാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. 77-ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പൂർവ്വസന്ധ്യയിൽ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. രാജ്യത്തെ സമ്പന്നമാക്കുന്നതിനും ആഗോളതലത്തിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചതിനും ഇന്ത്യയിലെ യുവ സംരംഭകർ, കായിക താരങ്ങൾ, ശാസ്ത്രജ്ഞർ, പ്രൊഫഷണലുകൾ എന്നിവരെ രാഷ്ട്രപതി പ്രശംസിച്ചു. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യ തുടർച്ചയായ സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ടെന്നും രാഷ്ട്രപതി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെന്നും ശ്രീമതി മുർമു പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിലേക്ക് രാജ്യം നീങ്ങുകയാണെന്ന് രാഷ്ട്രപതി വ്യക്തമാക്കി.
Our youth are the flag bearers of our nation's development journey. Mera Yuva Bharat or My Bharat provides a technology-driven experiential learning mechanism to connect young citizens with opportunities in several areas, including leadership and skill development. The impressive success demonstrated by startups in our country is mainly driven by our young entrepreneurs.
രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചു. ജസ്റ്റിസ് കെ ടി തോമസും മുതിർന്ന മാധ്യമപ്രവർത്തകരും ജന്മഭൂമി പത്രത്തിന്റെ സഹസ്ഥാപകനുമായ പി നാരായണനും പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹരായി. ചലച്ചിത്ര നടൻ മമ്മൂട്ടി, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എന്നിവരാണ് പത്മഭൂഷൺ പുരസ്കാരം നേടിയ മലയാളികൾ. ശാസ്ത്രമേഖലയിൽ നിന്ന് എ ഇ മുത്തുനായകം, നൃത്തരംഗത്തെ സംഭാവനകൾക്ക് കലാമണ്ഡലം വിമല മേനോൻ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് കൊല്ലക്കയിൽ ജി ദേവകിയമ്മ എന്നിവർക്കാണ് കേരളത്തിൽ നിന്നും പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 131 പേരാണ് ഇക്കുറി പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായത്.
രാജ്യത്തിന് നൽകിയ മികച്ച സംഭാവനകൾക്ക് എല്ലാ പത്മ അവാർഡ് ജേതാക്കളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അഭിനന്ദിച്ചു. വിവിധ മേഖലകളിലെ അവാർഡ് ജേതാക്കളുടെ മികവും സമർപ്പണവും സേവനവും സമൂഹത്തിന്റെ ഘടനയെ സമ്പന്നമാക്കുന്നുവെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ദേശീയ പുരോഗതിക്ക് നേതൃത്വം നൽകിയ സാമൂഹിക മാറ്റത്തിന്റെ ദീപസ്തംഭങ്ങളാണ് പത്മ അവാർഡ് ജേതാക്കളെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ആലപ്പുഴയുടെ വനമുത്തശ്ശി എന്നറിയപ്പെടുന്ന കായംകുളം കണ്ടല്ലൂർ കൊല്ലക്കയിൽ ദേവകിയമ്മയ്ക്ക് പരിസ്ഥിതി മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമെന്ന് ദേവകിയമ്മ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
അങ്ങേയറ്റത്തെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് വെക്കുന്നത് പിടിച്ചു കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. വനമാകണമെന്നൊന്നും ഉദ്ദേശിച്ച് വെച്ചതല്ല, പക്ഷെ അത് വനമായിട്ട് മാറി. അപ്പം ആലപ്പുഴ ഡിസ്ട്രിക്ട് വനമില്ലാത്തതിന് തൈ നട്ട് നനച്ച് വളർത്തി വനം സൃഷ്ടിച്ചു. അതിന്റെ പേരിലുള്ള പുരസ്കാരങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും കിട്ടിയതുമെല്ലാം.
77-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് 6 മരണാനന്തര ബഹുമതികൾ ഉൾപ്പെടെ 70 സായുധ സേനാ ഉദ്യോഗസ്ഥർക്കുള്ള ധീരതാ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി ചരിത്രം കുറിച്ച ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല അശോക ചക്രയ്ക്ക് അർഹനായി. മേജർ അർഷ്ദീപ് സിംഗ്, നായിബ് സുബേദാർ ധോലേശ്വർ സുബ സിംഗ്, ഗ്രൂപ്പ് ക്യാപ്റ്റനും മലയാളിയുമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നിവർ കീർത്തിചക്ര പുരസ്കാരത്തിനും അർഹരായി. ഇതിനു പുറമെ ഒരു മരണാനന്തര ബഹുമതി ഉൾപ്പെടെ 13 ശൗര്യചക്ര പുരസ്കാരങ്ങൾ, 5 മരണാനന്തര ബഹുമതികൾ ഉൾപ്പെടെ 44 ഗാലന്ററി സേനാ മെഡലുകൾ, 6 ഗാലന്ററി നാവികസേനാ മെഡലുകൾ, 2 ഗാലന്ററി വായുസേനാ മെഡലുകൾ എന്നിവയും പ്രഖ്യാപിച്ചു. സായുധ സേനാംഗങ്ങൾക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കുമായി 301 സൈനിക ബഹുമതികളും രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് വ്യവസായ മേഖലയിലുള്ളവരും സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട യുവാക്കളും ഗുണനിലവാരത്തിന് പ്രാധാന്യം നൽകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 130-ാം പതിപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നവയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തണമെന്നും മികവ് മാനദണ്ഡമാക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദേശീയ സമ്മതിദായക ദിനത്തെക്കുറിച്ച് പ്രതിപാദിക്കവെ ഒരു വോട്ടർ ജനാധിപത്യത്തിന്റെ ആത്മാവാണെന്ന് ശ്രീ മോദി വ്യക്തമാക്കി. 18 വയസ്സ് തികയുമ്പോൾ തന്നെ വോട്ടർമാരായി പേരു ചേർക്കാൻ രാജ്യത്തെ യുവജനങ്ങളോട് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഭജനയ്ക്ക് പുതുതലമുറയ്ക്കിടയിൽ സ്വീകാര്യത വർദ്ധിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഭജൻ ക്ലബിംഗ് ഉൾപ്പെടെയുള്ള പുത്തൻ രീതികളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. നാളെ ന്യൂഡൽഹി കർത്തവ്യ പഥിൽ നടക്കുന്ന പരേഡിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിവാദ്യം സ്വീകരിക്കും. റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് എത്തിച്ചേർന്ന European Council President Antonio Costa, European Commission President Ursula von der Leyen എന്നിവർക്ക് ഇന്ന് ന്യൂഡൽഹിയിലെ വിമാനത്താവളത്തിൽ ഗാർഡ് ഓഫ് ഓണറും ആചാരപരമായ വരവേൽപ്പും നൽകി. രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും സവിശേഷമായ ദൃശ്യവിരുന്നിനാകും കർത്തവ്യപഥ് നാളെ സാക്ഷ്യം വഹിക്കുക. വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം എന്നതാണ് ഇക്കുറി റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം. 17 സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾ പരേഡിൽ അണിനിരക്കും.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നാളെ രാവിലെ 9-ന് നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ദേശീയ പതാക ഉയർത്തും. വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം ഗവർണർ സ്വീകരിക്കും. തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ മന്ത്രിമാർ പങ്കെടുക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ രാഷ്ട്രത്തെ സംയോജിപ്പിച്ച് നിർത്തുന്ന ശാശ്വത മൂല്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്ന, തുല്യനീതി ഉറപ്പാക്കുന്ന ഇന്ത്യ എന്ന ആശയത്തിന്റെ ആത്മാവാണ് ഭരണഘടനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസാ സന്ദേശത്തിൽ വ്യക്തമാക്കി. ദേശീയ സമ്മതിദായക ദിനം രാജ്യം ഇന്ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഹൃദയം രാജ്യത്തിന്റെ വോട്ടർമാരാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIRnews_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്തു. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെസ്സി ഡാനിയൽ പുരസ്കാരം നടി ശാരദ മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിക്കും മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസയ്ക്കും സമ്മാനിച്ചു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2025-ലെ വൈജ്ഞാനിക പുരസ്കാരം മറ്റന്നാൾ തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്യും. എൻ വി കൃഷ്ണവാര്യർ സ്മാരക വൈജ്ഞാനിക പുരസ്കാരം, എം വി കുമാരൻ സ്മാരക വിവർത്തന പുരസ്കാരം, ഡോക്ടർ കെ എം ജോർജ് സ്മാരക ഗവേഷണ പുരസ്കാരം എന്നിവയാണ് ചടങ്ങിൽ വിതരണം ചെയ്യുന്നത്. സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷനിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ലഭിച്ച പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നതിനായി തൈക്കാട് PWD rest house conference ഹാളിൽ ഈ മാസം 28 മുതൽ 31 വരെ മെഗാ അദാലത്ത് സംഘടിപ്പിക്കും. പട്ടികജാതി പട്ടിക ഗോത്രവർഗ വിഭാഗങ്ങളുമായി വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുൻപാകെ സമർപ്പിച്ചിട്ടുള്ള 514 പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുക. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യയ്ക്ക് 154 റൺസ് വിജയലക്ഷ്യം. ന്യൂസിലൻഡ് നിശ്ചിത ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 153 റൺസ് നേടുകയായിരുന്നു. തിരുനാവായയിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി മൂന്ന് ട്രെയിനുകൾക്ക് കുറ്റിപ്പുറത്ത് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചു. Antyodaya Express, Janshatabdi Express, Chennai Mangaluru superfast എന്നീ ട്രെയിനുകൾക്കാണ് ഈ മാസം 31 വരെ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്തിന്റെ സാമ്പത്തിക വിധി രൂപപ്പെടുത്തുന്ന യാത്രയിൽ സ്വയം പര്യാപ്ത ഇന്ത്യയും സ്വദേശിയും മാർഗനിർദ്ദേശ തത്വങ്ങളാണെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു. 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. സൈനിക ശക്തിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ദൃശ്യവിരുന്നൊരുക്കുന്ന കർത്തവ്യപഥിൽ രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിക്കും. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നും വി എസ് അച്യുതാനന്ദനും കെ ടി തോമസിനും പി നാരായണനും പത്മവിഭൂഷൺ, മമ്മൂട്ടിക്കും വെള്ളാപ്പള്ളി നടേശനും പത്മഭൂഷൺ, എ ഇ മുത്തുനായകം, Vimala Menon, Kollakkayil G Devakiamma എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. ന്യൂസിലാൻഡിനെതിരായ ട്വന്റി 20 ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 154 റൺ വിജയലക്ഷ്യം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു.